ഞാൻ Zeenath, Mattathur. ഞാൻ മാനസിക മാനസികമായിട്ടൊരു ടെൻഷന്, രാത്രിയായ ഉറക്കം കുറവ്, ഇതൊക്കെ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നമായിട്ട് ഇങ്ങനെ കുറേ ദിവസങ്ങളായി തള്ളി നിൽക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, കിടന്നാൽ ഒരു അസ്വസ്ഥത, ശ്വാസം കിട്ടായ്മ. എന്നിട്ട് ഡോക്ടറെ കാണിച്ച് ഒരാഴ്ച മരുന്ന് കഴിച്ചു, പിന്നെ രണ്ട് ഒരാഴ്ചയും കൂടി മരുന്ന് കഴിച്ചു. അങ്ങനെ രണ്ടാഴ്ചത്തെ മരുന്ന് ഞാൻ കഴിച്ചു. ഡോക്ടർ പറഞ്ഞു ഞാൻ എക്സ്റേ എടുത്ത് വരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഷാഫി സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടത്, ഇങ്ങനെ ഒരു ഹീലിംഗ് ക്ലാസ് ഉണ്ട്. ഈ ക്ലാസ്സിൽ ഫസ്റ്റിൽ ആ ഒരു രണ്ട് അവേഴ്സ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര മാറ്റം വന്നത്. എനിക്ക് ആ ഒരു ഒരു ശ്വാസത്തിന് ഒരു ഭയങ്കര തടസ്സം, ലങ്സൊക്കെ ഞാനിങ്ങനെ ഫീൽ ചെയ്യുന്നു, ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കുന്നതായിട്ടായിരുന്നു. എനിക്ക് ചി- അധികം ചിരിക്കാനും വയ്യ, സങ്കടപ്പെടാനും വയ്യ, അത്ര ഒരു ബുദ്ധിമുട്ടായിരുന്നു ലങ്സിന് വന്നിരുന്നത്. അപ്പം അതിനൊക്കെ നല്ലൊരു മാറ്റം, ഭയങ്കര മാറ്റം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ആ ഹീലിംഗ് തന്നെ എനിക്ക് രണ്ട് ശതമാനത്തൊക്കെ എത്തി എൻ്റെ മാറ്റം. പിന്നെ ആ രണ്ട് ഹീലിങ്സും കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് സം- മു- മുഴുവനായിട്ട് മാറിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവരെ ഞാൻ ഇതിലേക്ക് ഞാൻ ക്ഷണിക്കണു.